നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഒത്തൊരുമിച്ചാൽ മലയും പോരും. അത് തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു പിയിൽ സംഭവിച്ചത്. ബി ജെ പിയുടെ ശക്തി ദുർഗം കാവിക്കോട്ട എന്ന് വിശേഷിപ്പിക്കുന്ന ഉത്തർപ്രദേശിൽ ബി ജെ പി അടിപതറിയത് അങ്ങനെ തന്നെയാണ്. സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും തോളോട് തോൾ ചേർന്ന് നിന്ന് സ്ഥാനാർത്ഥികളെ ഇറക്കി ഒറ്റക്കെട്ടായി മത്സരിച്ചപ്പോൾ വർഗീയ പാർട്ടി തകർന്നടിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അറുപതോളം സീറ്റുകൾ സുഗമമായി ബി ജെ പി ജയിച്ചുകൊണ്ടിരുന്നത് വർഗീയ ധ്രുവീകരണത്തിലൂടെയാണെങ്കിൽ ആ കോട്ട കൊത്തളം പൊളിച്ചെടുക്കാൻ കൃത്യമായി മതേതര മതിൽ പണിയാൻ ഉത്തർപ്രദേശിൽ സമാജ്വാദി നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിക്ക് സാധിച്ചു. അതുതന്നെയാണ് ബീഹാറിലും റോൾ മോഡലാക്കേണ്ടത് എന്ന് തേജസ്വിക്ക് കൃത്യമായ സന്ദേശവുമായി അഖിലേഷ് എത്തുകയാണ്. തേജസ്വിയുടെ ബന്ധു കൂടിയായിട്ടുള്ള അഖിലേഷ് യാദവ് ബീഹാറിൻ്റെ പര്യടനം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. സമാജ്വാദി പാർട്ടി ബീഹാറിൽ മത്സരിക്കുന്നില്ലെങ്കിലും ആർ ജെ ഡി സഖ്യം അധികാരത്തിലേക്ക് വരും എന്ന് തേജസ്വിക്ക് ഉറപ്പ് കൊടുക്കുകയാണ്. തേജസ്വി ഒന്നുകൊണ്ട് ഭയപ്പെടേണ്ട കാര്യമില്ല. എന്തൊക്കെ വോട്ടർ തട്ടിപ്പ് നടത്തിയാലും അവിടെയുള്ള നിലവിലുള്ള വോട്ടർമാർ ബി ജെ പി അധികാരത്തിൽ കയറ്റുകയില്ല. അവർ മനം മടുത്തിരിക്കുകയാണ്. ബീഹാറിൽ നിന്നും പലരും പല സംസ്ഥാനത്തേക്കും ഉപജീവനത്തിന് വേണ്ടിയാണ് പലായനം ചെയ്യുന്നത്. അവിടെയുള്ളവർക്ക് ഒരു രീതിയിലും ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. പാക്കേജുകളിൽ വാരിക്കോരിയുള്ള വാഗ്ദാന മഴ മാത്രമാണ് നിർമ്മലാ സീതാരാമൻ നടത്തുന്നതെങ്കിൽ ബീഹാർ ഇപ്പോഴും ദാരിദ്ര്യത്തിൽ ഒന്നാം നിലയിൽ തന്നെ കഴിയുകയാണ്. തൊഴിലവസരങ്ങളില്ല, ഒരു രീതിയിലുള്ള നൈപുണ്യ വികസനവുമില്ല. പല രീതിയിലും പല വാഗ്ദാനങ്ങളും നൽകുന്ന കേന്ദ്രമന്ത്രിമാർ ബീഹാറിൽ നിന്നും പോയിട്ടുണ്ട്. രാജീവ് പ്രതാപ് റൂഡി അടക്കം, ഗിരിരാജ് സിംഗ് അടക്കം, രവിശങ്കർ പ്രസാദ് ഒക്കെ അവിടെ നിന്നും ജയിച്ചു പോയവരാണ്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അവിടുത്തെ ജനതയെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതിൻ്റെ തിരിച്ചടി ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിലെ ഏഴര കോടി ജനങ്ങൾ നൽകും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് കൃത്യമായും ആർ ജെ ഡി കോൺഗ്രസ് സഖ്യം മുന്നോട്ട് വരുന്നത്. ബി ജെ പിക്ക് ജെ ഡി യുവിനെ എങ്ങനെയെങ്കിലും അള്ളുവെച്ച് തകർക്കണം, അതാണ് ബി ജെ പിയുടെ പ്ലാൻ. കൂട്ടായ പോരാട്ടമല്ല ബി ജെ പി ആഗ്രഹിക്കുന്നത്. എങ്ങനെയും താൻ പോരിമ കാണിച്ച് ഒറ്റയ്ക്ക് നേതൃസ്ഥാനത്തെത്തണം, അധികാരം പിടിക്കണം. ബി ജെ പിക്ക് മഹാരാഷ്ട്രയിൽ കള്ളക്കളി നടത്തി പിൻവാതിൽ കൂടി ദേവേന്ദ്ര ഫട്നാവിസിനെ മുഖ്യമന്ത്രിയാക്കിയതുപോലെ ഒരു നേതാവിനെ പിടിച്ച് അമരത്തിരുത്തണം. അതിനായാണ് ചിരാഗ് പാസ്വാനെ ശിഖണ്ഡിയായി മുന്നിൽ നിർത്തിക്കൊണ്ട് കളിക്കുന്നതെന്ന് വളരെ വ്യക്തമാണ്. ബി ജെ പിയുടെ ഈ അടവ് ഫലിക്കുകയില്ല എന്ന് ഐക്യജനതാദളിലെ പല എം എൽ എമാരും വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നതാണ്. ഐക്യജനതാദൾ പിളരും എന്നുള്ളത് വ്യക്തമാകുകയാണ്. എം പിമാരിൽ പലരും പല കോണുകളിലാണ്. ആർ ജെ ഡിയുമായി നിരന്തരം സംഭാഷണം നടത്തുന്ന ചില എം പിമാരുടെ ലിസ്റ്റ് പുറത്തുവിട്ടാൽ നിതീഷിനി തലപൊക്കുകയില്ല എന്നാണ് തേജസ്വിയുടെ അഭിപ്രായം.